അയ്യോ അമ്പോ. ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വീണ്ടും എൻ്റെ നാട്ടിൽ നെൽകൃഷിക്ക് വേണ്ടി വെള്ളമൊക്കെ പറ്റിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ നമുക്ക് കൂട് വെക്കാം, കൂട് വെച്ചിട്ട് മീൻ പിടിക്കാം. ഓക്കെ, നമ്മുടെ സ്ഥിരം കൂട് വെക്കണ സ്ഥലമാണ് കേട്ടോ ഇത്. ഇതിനകത്ത് ദേ ഇപ്പോൾ മൊത്തവും കാട് പിടിച്ച് കിടക്കും കേട്ടോ. ദേ ഒരു കൂടുണ്ട് നമ്മുടെ കയ്യിൽ, പിന്നെ ഒരു കൂട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ വേറെ കൂടെ ഒരെണ്ണം കിടപ്പുണ്ട് അവിടെ. അതെല്ലാം എടുത്ത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ കൂട് ഇവിടെ വെച്ചിരിക്കണ കൂടിനകത്ത് മീൻ കയറി കാണും കേട്ടോ. കാരണം മീൻ കയറാൻ മെയിൻ സ്ഥലമാണ്. എന്തായാലും നമുക്ക് ഈ കൂടുമായിട്ട് പോയിട്ട് അവിടെ കൊണ്ട് വെക്കുകയും ചെയ്യാം, അതിനകത്ത് മീനുണ്ടാക്കി കാണുകയും ചെയ്യാം. നമ്മൾ പോണ വഴി ഫുള്ളും കാട് പിടിച്ച് കിടക്കും കേട്ടോ. ഇത് പിന്നെ തെളിക്കും കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ പറ്റിച്ചോണ്ടിരിക്കുകയല്ലേ, നെൽകൃഷി സമയമായി വന്നോണ്ടിരിക്കുക. അപ്പോൾ ഈ കാണുന്ന കാടൊക്കെ തെളിക്കും. ഇതൊക്കെ വരുമ്പോൾ കേട്ടോ ആൾക്കാർ പോണ സ്ഥലമാണ്. ഇത് കാട് പിടിച്ച് കിടക്കും കേട്ടോ. വർഷത്തിൽ ഒരിക്കലായ കാരണം മൊത്തം കാട് പിടിച്ച് പോയി. അതൊക്കെ തെളിക്കും. അപ്പോൾ നമുക്കിതേ അവിടെ കൊണ്ട കൂട് വെക്കാവേ. ഇതുണ്ട് ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. അത് കാരണം മീൻ ഇഷ്ടം പോലെ കയറി വരണം. വെള്ളം പറ്റും തോറും ഇങ്ങോട്ട് നല്ല വെള്ളം ഒഴുകുമ്പോൾ മീൻ ഇങ്ങോട്ട് കയറി വരുവേ. ഇത് നമ്മുടെ കൂട് ഇരിക്കണത്. ഇത് ഫുള്ള് ഞാൻ മെഷ് കൊണ്ടുണ്ടാക്കിക്കണ്ട, സ്റ്റീലിൻ്റെ മെഷാണ്. ഈ സ്റ്റീലിൻ്റെ മെഷ് കൊണ്ട് കൂടുണ്ടാക്കാനുള്ള കാരണം അറിയോ, ഞങ്ങളുടെ ഇവിടെ നീർനായുടെ ശല്യം ഭയങ്കര കേട്ടോ. നീർനായ ഞങ്ങളിവിടെ കഴുന്നേന്നാണ് പറഞ്ഞത് കേട്ടോ. അതിൻ്റെ ശല്യം ഭയങ്കരമായിരുന്നു, നമ്മുടെ കൂടൊക്കെ കടിച്ച് കേൾക്കള്. അതുകൊണ്ട് ഞാൻ മെഷ് കൊണ്ട് കൂടുണ്ടാക്കിയിട്ടാ കേട്ടോ. ഇതുണ്ട് അതിനകത്ത് നിറച്ച് മീൻ കയറിയിട്ടുണ്ട്. അയ്യോ കിടന്ന് കളിക്കണ്ട എൻ്റെ പൊന്ന്. ഇത് നല്ലപോലെ മീനുണ്ട് കേട്ടോ അതിനകത്ത്. വാ നിറച്ച് മീൻ കിടക്കുക. ഞാൻ മൊത്തം എടുത്ത് പുറത്തിട്ട് കാണിച്ചു തരാവേ. ഒമ്പോ. അപ്പം ഞാൻ ഈ കൂടുണ്ടാക്കിയപ്പോഴേ കുറേ പേര് എന്നോട് പറഞ്ഞ് ഇതിന് ഇത്ര റേറ്റ് ആയല്ലോ. അതായത് ഈ കൂടുണ്ടാക്കി എണ്ണായിരം രൂപ, എട്ട് ആയിരം രൂപയായിട്ടാ. ഇതിങ്ങനെ ഇത്രയും വില വരാൻ കാരണം അറിയോ, ഈ കാണുന്ന ഫുള്ളും സ്റ്റീലാണ് കേട്ടോ. ഈ കമ്പി, ഈ മെഷ്, മെഷിൻ്റെ വിലയൊക്കെ സ്റ്റീലിൻ്റെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം കേട്ടോ. നല്ല വില വരിക സ്റ്റീലിൻ്റെ. അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി അറിയോ, ഇതൊരിക്കലും തുരുമ്പടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളത്തിൽ കിടക്കുന്ന സാധനമല്ലേ, അതുകൊണ്ട് മെഷ് ഫുള്ളും സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ മീനെടുത്ത് കാണിച്ചു തരാം. ഇതുണ്ടത് നിറച്ച് പൊടിമീനാട്ടോ. അതുപോലെ വരാലുണ്ട്. ഇതുണ്ട് കാരിയുടെ മുഴുപ്പുണ്ട്. നല്ല രീതിയിലും കാരി കാരി കുത്തായിരുന്നു വെച്ചാൽ. അപ്പോൾ ഞാൻ ഇവന്മാരെ അടുത്ത് വലക്കാത്ത കയറാം. അങ്ങനെ ഇവിടെ നമ്മുടെ രണ്ട് കൂട് വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ അവിടെ വേറൊരു കൂടുണ്ട്, അവിടെ പോയി വെക്കാവേ. ഇവിടുത്തെ കൂട് വെപ്പേ കുറച്ച് ദൂരം അങ്ങ് നടന്നു പോകണം കേട്ടോ. നമ്മൾ മെയിൻ സ്ഥിരം വെക്കണ സ്ഥലം ഇച്ചിരി ദൂരത്താണ്, അവിടെ പോയി വെക്കണം. അമ്പോതേ നമ്മുടെ ഇവിടെ കൂട് ഇവിടെ സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എല്ലാ കൂട് സെറ്റ് ചെയ്തും കഴിയും. ഇനിയിപ്പോൾ നാളെ രാവിലെ വന്നേ നമുക്ക് തപ്പി നോക്കാം മീനും തുടങ്ങിയിട്ടുണ്ടോ. അങ്ങനെ രാവിലെ ആയിട്ടാ. ഇനിയിപ്പോൾ ദേ നമ്മുടെ പോയി കൂടെല്ലാം പൊക്കി നോക്കാം, അതിനകത്ത് മീനുകളുണ്ടാക്കി കാണിച്ചു തരാവേ. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന കൂടിന് വലിയ അനക്കമൊന്നും കണ്ടില്ല കേട്ടോ. എന്നാ വെച്ചാൽ കുറച്ചുകൂടി വെള്ളം ഇരിക്കാനുണ്ട്. ഇവിടെ ഒന്നും വരമ്പൊന്നും തെളിഞ്ഞിട്ടില്ല. മൊത്തവും ഇങ്ങനെ വെള്ളം കയറി കിടക്കണ മീനൊക്കെ സ്പ്രെഡായിട്ട് നടക്കും കേട്ടോ. ഒന്നുമില്ല ഇതിനകത്ത്. ഇച്ചിരി വെള്ളം ഇരിക്കട്ടെ. വെള്ളം ഇരുന്ന് കഴിയുമ്പോൾ നല്ലപോലെ മീനുള്ള സ്ഥലമായിട്ടത്. ചെറിയൊരു തോടായത്. ഓ ഇതിനകത്തില്ല കേട്ടോ, ഒന്നുമില്ല കേട്ടോ. ഇനി ഇവിടുത്തെ കൂടെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ മേല. ഇതിനകത്ത് എന്നാലും കാണുള്ളൂ മീൻ. വെള്ളം നല്ലപോലെ പറ്റണം. നമ്മുടെ ഈ കൂടിനകത്ത് ഇനി എന്നാ സംഭവിച്ചേക്കണമെന്നൊന്നും അറിയാൻ കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വിഷയം നീർനായ കേട്ടോ. അത് കാരണം എന്തായി തീർന്നറിയാൻ മേല. ഒക്കെ നോക്കട്ടെ, മീനുണ്ടായാൽ മതിയായിരുന്നു ദൈവം. മീൻ നല്ലപോലെ കയറുന്ന സമയമാണ്. നീർനായയും ആൾക്കാരും മൊത്തം പ്രശ്നമാണ്. ഈ കൊണ്ട് പോയിട്ടുണ്ടോന്നറിയാൻ മേല. ഒന്നുമില്ലേ? ആ ചാടി തുടങ്ങി ചാടി തുടങ്ങി. ആ കയറിയോ? ആ കൊള്ളാം, ഇടിലം വരാം കേട്ടാ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മൊത്തം നാടൻ വരാലല്ല കേട്ടാ. ഈ വിയറ്റ്നാം വരാൽ നിന്നിട്ട് മൊത്തം ക്ലോസായി കിടക്കണേ. അയാളെ കാണുമ്പോൾ നല്ല സൈസാട്ടോ, നല്ല കിണ്ണ സാധനമാണ്. പക്ഷേ ഒന്നും നമ്മുടെ ഒറിജിനൽ ആൾക്കാരല്ലെന്ന് തോന്നുന്നു. ആ ഒന്ന് രണ്ട് പേരുണ്ട് കേട്ടാ വലുത് ഒറിജിനൽ. ഇതാണ്ടോ നല്ല അടിപൊളി കാര്യമാണ് കിടക്കണം. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് വരാൽ കിടപ്പുണ്ട് കേട്ടോ. അവിടെ കിടപ്പുണ്ട്. ഇത് അടിപൊളി ഒരു ആരാൻ പോണുണ്ടോ. ആരാണ് നമ്മൾ ഓൾറെഡി എടുക്കാറില്ല, എന്നാലും നമുക്ക് എടുക്കാം. ഈ കിടക്കുന്ന സാധനം തന്നെ വാളയുടെ കുഞ്ഞാ കേട്ടോ. കാര്യമല്ല, വാളയുടെ കുഞ്ഞാണ്. ചാട്ടം കണ്ട ഇവനെ എടുത്ത് നമ്മൾ പുഴയെ കളയും കേട്ടോ. വാളയുടെ കുഞ്ഞിനെ എടുത്തേ. വാളയുടെ ഇത്രയും ചെറുതിനെ നമുക്ക് എടുക്കാറില്ല, കാരണം അവനെടുത്ത് പുഴയെ കളയാം. നമുക്ക് നമുക്ക് ഇവന്മാരെ എടുത്ത് വലക്കാത്ത് കയറട്ടെ, എൻ്റെ വലക്കാത്ത് എന്നിട്ട് കൊണ്ട് വള്ളത്തെ കൊണ്ടിടാവേ. നമുക്ക് എന്തോരം ഇത്ര ആയില്ലേ. അപ്പൊ ഈ തോട്ടിൽ തന്നെ നമുക്ക് വേറെ ഒരു കൂട് കൂടി ഇരിപ്പുണ്ട് കേട്ടോ. ഈ തോട്ടിലല്ല, വേറെ കരക്കി കരക്കിരുന്ന കൂടാണ്. അപ്പൊ ഈ തോട്ടിൽ നമുക്ക് വേറൊരു സ്ഥലത്ത് കൂടി ഇതിന്റെ അങ്ങ് അറ്റത്ത് കൂടി കൊണ്ടുവെക്കാം. ഇതുമായിട്ട് ഇങ്ങനെ അങ്ങ് അറ്റം വരെ പോകണം കേട്ടോ. ഇവിടെ ചെറിയൊരു കുഴിയും മടയൊക്കെ ഉണ്ട്. ഓ, അതിനകത്ത് വീണാനുള്ള അവസ്ഥ. വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ച് മുങ്ങുന്നേ ഉള്ളു. എന്നാൽ ഇതേ ഓയ്യോ കൈ കഴച്ചു വിട്ടുപോയി. കൂടുതൽ ഇതാ കൂട്, നമ്മുടെ ഈ കൂട്. അവിടുത്തെ ആദ്യം മീനെ കിട്ടില്ലേ, അത് സെയിം സാധനം തന്നെ കേട്ടോ. അപ്പൊ ഇത് എടുത്ത് കൊണ്ടുപോയിട്ട് അങ്ങ് അറ്റത്ത് കൊണ്ട് വെക്കാം. ചുമന്നുകൊണ്ട് പോക്കാ പാട്. എന്ന് വെച്ചാൽ വരുമ്പോ ഒന്നും അത്ര ക്ലിയർ ആയിട്ട് തെളിഞ്ഞിട്ടൊന്നുമില്ല. ഓ, ഒരാൾ അവിടെ ചെല്ലട്ടാ, അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാവേ. നമ്മുടെ ഒരു കൂട് ഞാനിപ്പോ ചുമന്നിട്ടൊന്ന് കൂട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇത് രണ്ടാമത്തെ ദിവസം നമുക്ക് കൂട് പൊക്കാവേ. ആദ്യത്തിനകത്ത് പൊക്കി കുറച്ച് മീനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുതിയൊരു കൂട് കൂടി വെച്ചായിരുന്നല്ലോ. രണ്ടാമത്തെ ദിവസം കൂട് പൊക്കാം. ഇത് കണ്ട മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഇത് അവിടെയൊക്കെ നിറച്ച് കൊക്ക് കണ്ട, അവിടെ എന്തോ മീനുണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകം വഴിയൊക്കെ വേണം കയറിപ്പോയാൽ. ആ കൃഷി സമയമാകുമ്പം മൊത്തം ഇവിടെ തെളിക്കും, കാടൊക്കെ വെട്ടി തെളിക്കുമ്പോൾ നല്ല രസമായിരിക്കും. അതിവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ, അതിനകത്ത് നിറച്ച് മീൻ കിടപ്പുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോൾ വെള്ളം കുറച്ചുകൂടി പരട്ടെ, എന്നിട്ട് നമുക്ക് അത് പറ്റിച്ച് പിടിക്കാം. അതിന് മുമ്പ് നീർനായ ഇറങ്ങിയ പണി പാടും. നീർനായ ഇറങ്ങിയ മൊത്തം തപ്പി അവൻ എടുത്തോണ്ട് പോകും. കാടിൻ്റെ അകം വഴി കയറിപ്പോണം. നല്ലപോലെ വെള്ളം പറ്റണം, നല്ലപോലെ വെള്ളം പറ്റിക്കഴിഞ്ഞാലേ നല്ലപോലെ മീനിങ്ങി ഇറങ്ങാൻ തുടങ്ങും. ഇനിയിപ്പോൾ ടില്ലറൊക്കെ അടിക്കാൻ തുടങ്ങുമ്പോൾ ചെളികലം കൂടെ നല്ലപോലെ കയറണം. അവിടെ കുറേ കൊക്കൊക്കെ പറക്കമുണ്ട്, വെള്ളനമുണ്ട് അതിനകത്തുണ്ടെന്ന് തോന്നി. നമുക്കിത് ചുമ്മാ ജസ്റ്റ് പൊക്കാൻ പൊക്കിയിട്ട് നമുക്ക് അവിടെ പോയിട്ട് ബാക്കിയുള്ള കൂട് പൊക്കിയിട്ട് അവിടെ നിന്ന് മീൻ എടുത്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഇതിനകത്ത് എന്നാ ഉള്ളതെന്ന് നോക്കട്ടെ. അത് തന്നെ ചെറുതായിട്ടെന്തോ അനങ്ങുണ്ട്. വരാൽ കാണും, വലിയ കാര്യമായിട്ടൊന്നും കാണിയല്ല, എന്നാലും വരാൽ കാണും. ആ കണ്ട വരാൽ കിടപ്പുണ്ട്. ഈ എന്താ വലിയ കാര്യമായിട്ടൊന്നുമില്ല.
ഓ, ഒരു നാടൻ മരം, കുറച്ച് ചെമ്മീൻ, പിന്നെ ഒരു നീർക്കോലി, ആ അല്ലറ ഇല്ലറ മീനൊക്കെ. നമ്മുടെ അടുത്ത കൂടിരിക്കണേ. ഇതിനകത്തെന്താ ഉള്ളത്? ഏതാണ്ട് കനകമുണ്ട്, മീനുണ്ടെന്ന് തോന്നുന്നു. മീനാണ് അതിന് വല്ല നീർക്കോലി മീനൊക്കെ കയറി കിടക്കണ അറിയണേ. അതെ, രണ്ടൊക്കെ നീർക്കോലി പറഞ്ഞ് ചത്ത് കിടപ്പുണ്ട് കേട്ടോ. ആട്ടെ, ഇത്തവണ നീർക്കോലി അല്ല കയറി കേട്ടാ. ഈയാ കീടിലെ മൂർക്കൻ. അയ്യോ എൻ്റെ പോനെ, എന്നെ സൈസ് നോക്കി. ഇത് കൂടിനകത്തുള്ള വിഷയം അറിയോ? നമ്മളിങ്ങനെ കൂട് പൊക്കാൻ വരുമ്പോൾ നമ്മുടെ നോർമൽ പ്ലാസ്റ്റിക് കൂടൊക്കെ ഇല്ലേ, പ്ലാസ്റ്റിക് വള്ളി ഉണ്ടല്ലോ, ആ കൂടൊക്കെയാണ് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഈ ചവറില്ല, ഇപ്പം ഞാൻ ചവറ് മാറ്റില്ലേ, ഇതേപോലെ നമ്മൾ ചവറിങ്ങനെ മാറ്റുന്ന സമയത്താണെങ്കിൽ ചാടി കൈക്കിട്ട് കടിച്ചു തരും. ഇതുകൊണ്ട് കിടക്കണണ്ട. ഇതിപ്പോൾ നമ്മുടെ മെഷീൻ്റെ കൂടെ കാരണം നമുക്കത്ര വിഷയമില്ല കേട്ടോ. കാരണം അതിൻ്റെ കടിക്കൽ പുറത്തോട്ട് വരികയില്ല. അയ്യോ, ദേ പൊക്കി കാണിച്ചത്. ഇപ്പോൾ ആശാൻ ചീറ്റിക്കൊണ്ടൊരു ചാട്ടമൊക്കെ ഉണ്ട്. അയ്യാ, അവിടെ കട അവിടെ കട എന്നാ സൈസ് സാധനങ്ങളൊക്കെ. അയ്യോ, ഇതേ പത്തി വിടർത്തുന്നുണ്ട്, പത്തി വിടർത്തുന്നുണ്ട്. ഞാൻ വരക്കോട്ട് നോക്കട്ടെ, എന്ത് കാണിച്ചില്ലേ. രസം എന്നാന്ന് വെച്ചാൽ അതിനകത്ത് മീനും കിടപ്പുണ്ട്. അപ്പോഴേ മീനുള്ളത് കൊണ്ട് ആശാൻ ആടി പണി കിട്ടിയിരിക്കും കേട്ടോ. ഇവരെങ്ങനെയും പുറത്തിറങ്ങി കളയണം. തലയുണ്ട്, തല ദേ അതിനകത്തുണ്ട് കേട്ടോ. ദേ ഇതുണ്ടോ, അവന് യാതൊരു കാരണവശാലും അവന് പുറത്തിറങ്ങാൻ പറ്റില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ഈ മെഷീൻ്റെ കൂടെ കാരണം കെട്ട് കിടക്കുക. ഇത് നല്ല അടിപൊളി കേട്ടോ, നല്ല ചെറുപ്പക്കാരാ. അതിൻ്റെ വാലൊക്കെ കാണുമ്പോൾ അറിയാം. കേട്ടെ, നേരെ ഇന്നാ സാ മര്യാദക്കൊന്ന് കാണട്ടെ. വേണ്ട, കിടന്ന് കളിക്കണ്ട. അതത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. ഇത് കണ്ടോ, അത് ഈ മെഷീൻ്റെ അകത്ത് കിടക്കണത് നല്ല കിടിലൻ സാധനം. ഈ നമ്മുടെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാനിങ്ങനെ ഞാനും നമ്മുടെ കൂട്ടുകാരൻ വള്ളം തോഞ്ഞു പോകുമ്പോഴേ മൂർഖനെ കാണിക്കുന്നുണ്ട്. ആ വള്ളത്തിനടി വഴി മുങ്ങിപ്പോണ കാണിക്കുന്നുണ്ട്. കുറേ പേരെന്നോട് പറയും വിഷമുള്ള പാമ്പ് വെള്ളത്തിൽ ഇറങ്ങിയാലും മൂർഖനും വെള്ളത്തിൽ ഇറങ്ങിയത്. ഇത് കണ്ട, വെള്ളത്തിനടി മുങ്ങിയിരുന്ന കൂടുതലാണ് കയറി കിടക്കണം. കാണ്ട അവൻ്റെ തല കണ്ടത്. അമ്പോ സീൻ സീൻ പത്ത് വിടത്തേക്ക് കണ്ട പുള്ളി നമ്മളെ അടുത്തോടി ചെന്നപ്പോഴേ പത്ത് വിടത്ത് ചീറ്റ് കേട്ടാ. ഇതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളത്. നമ്മൾ ഈ രാത്രി വന്നെങ്കിലേ ഇത് പ്രശ്നമാണ്. കാരണം നമ്മളിപ്പോൾ മീൻ ഈ കൂടിനകത്ത് കിടന്ന് ചാടുന്ന കാണുമ്പോഴേ ഒരുവിധപ്പെട്ട ആൾക്കാർ പരിചയമില്ലാത്തവർക്കാണെങ്കിലേ പെട്ടെന്ന് വെപ്രാളത്തിൽ ആ പെട്ടെന്ന് കൂട് പൊക്കാൻ നോക്കും. അപ്പോൾ ചിലപ്പോൾ ചില സംഭവിക്കണത് എങ്ങനെ അറിയോ, ഈ കൂടിന് പുറത്തായിരിക്കും. അതായത് ഈ വലയിൽ കയറിയിട്ട്, വലക്കൂടാണെങ്കിൽ വലയിൽ കയറിയിട്ട് ഉടക്കിയിട്ട് ഈ ചിലപ്പോൾ പാമ്പൊക്കെ പുറത്തായിരിക്കും, അതിൻ്റെ തല തലഭാഗം പുറത്തായിരിക്കും. നമ്മൾ ചാടി ചെന്ന് എടുക്കാൻ വേണ്ടി കയ്യം കൊണ്ട് ചെല്ലില്ലേ ഈ ചവറൊക്കെ മാറ്റി, അന്നേരം ചാടി കൈക്കിട്ട് കിട്ടും. അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ട്രാപ്പ് മീൻ കൂടൊക്കെ വെക്കണവർ ശ്രദ്ധിക്കേണ്ട കാര്യം, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. നമ്മൾ പതിയെ ചെന്ന് ചുറ്റുവട്ടമൊക്കെ നോക്കിയിട്ട് പതിയെ ആ ചവറ് മാറ്റാവുള്ളൂ. അല്ല ടൈറ്റിലാണ് ചവറ് വെച്ചങ്ങനെ ഒരു കമ്പ് കൊണ്ടൊക്കെ തോണ്ടി മാറ്റണേ. മീനെങ്ങും പോയല്ലോ, വലക്കാത്ത കിടന്ന മീനല്ലേ, എങ്ങും പോയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി എട്ടിൻ്റെ പണി കിട്ടും. നമ്മുടെ അടുത്ത കൂട്, പക്ഷേ ഈ കൂട് മുങ്ങിപ്പോയേട്ടാ. അതിനകത്ത് ഈ മഴ വിചാരിച്ചു ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നേ.
ഈ കൂട് മുങ്ങിപ്പോയി. പക്ഷേ ഞാൻ എയർ കിട്ടാൻ വേണ്ടി ഒരു കുപ്പി വെച്ചിട്ടുണ്ട്, കയറണം മീനിനൊക്കെ ആയിട്ട്, ഇല്ലെങ്കിൽ പണിയാവും. അത് മീനുണ്ടെന്ന് നോക്കട്ടെ. ആദ്യത്തെ പോലെ അതിനകത്തെ പോലെ മൂർഖനാണെന്നറിയാമല്ലോ. അയ്യോ കൂടു കമ്പി ഒടിഞ്ഞു. ഓ പൊളി പൊളി. ആ മൂന്നാല് വരാളുണ്ട് കേട്ടോ, നാടൻ വരാലും മുഴുത്ത വരാൽ. പക്ഷെ വെള്ളം കൂടിപ്പോയോണ്ടാണ്, വെള്ളം കുറവായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആ ഇവിടെ കിടക്കട്ടെ, വേറെ കൂട് കൂടെ പൊക്കിയിട്ട് കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാവേ. ഇതിനകത്ത് മറ്റേ നമ്മുടെ ഇതുമല്ലേ, എന്താ പറയുക, വിയറ്റ്നാം വരാലുണ്ട്, വളർത്തു വരാലും നാടൻ വരാലും ഉണ്ട് കേട്ടോ. ഞാൻ രണ്ടിൻ്റെയും എങ്ങനെ തിരിച്ചറിയണത് കാണിച്ചു തരാവേ. ഞാൻ മറ്റു കൂട് പൊക്കിയിട്ട് കാണിച്ചു തരാം. ഈ ആമ്പൽ കാണാൻ നല്ല രസമല്ലേ, റോസ് കളറിൽ. ഇതന്നെ അറിയാം, ഇത് കുറച്ചുകൂടി കഴിയുമ്പോൾ ചുങ്ങിപ്പോവും. ഇത് രാത്രിയിലാണ് സാധനം ഈ പൂക്കണം കേട്ടോ. ഇത് പിന്നെ മുട്ടായി പോവുകയും ചെയ്യും. രാത്രി ആകുമ്പോൾ ഇത് മൊത്തം ഇങ്ങനെ വിടരും. ശരിക്കും പറഞ്ഞാൽ ഒരു നിശാപുഷ്പമാണ് ഈ താമര ആമ്പൽ എന്നൊക്കെ പ്രധാനം. രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഈ സാധനം അങ്ങോട്ട് വിടരും. അത് കഴിഞ്ഞിട്ടൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ വെയിൽ മൂത്ത വരുമ്പോൾ ഇത് ചുങ്ങിപ്പോവുകയും ചെയ്യും. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതിപ്പോൾ തീരും, ഇതിൻ്റെ കത്തിരി തീരാറേ. കാരണം കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് മൊത്തം ടില്ലറൊക്കെ അടിച്ച് മൊത്തം കളയും കേട്ടോ. കൃഷിക്ക് വേണ്ടി ആയിരുന്നു മൊത്തം കളയും. ഇത് വേണ്ട അടുത്ത കൂട്. പക്ഷെ ഇതിനകത്തൊന്നും ഉണ്ടാകാൻ വഴിയില്ല കേട്ടോ, മൊത്തം മുങ്ങിക്കിടക്കും. ഇവിടെ മീൻ കയറണമെങ്കിൽ നല്ലപോലെ വെള്ളം പറ്റിയാൽ ഇതിനകത്ത് നല്ലപോലെ മീൻ കയറും. മീൻ ചിലപ്പോൾ വന്നിട്ടേ കയറിയാലേ ഉള്ളൂ. നല്ലപോലെ കയറണമെങ്കിൽ നല്ലപോലെ വെള്ളം പറ്റണം. ഏ ഇനി ഇവന്മാരെ കൂടി എടുത്ത് വലക്കാത്തിരട്ടെ. കയറി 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 കയറി. ആ ഇത് വലക്കാത്തിരട്ടെ, എന്നിട്ട് കാണിച്ചു തരാവേ. അതേ നമ്മുടെ മൂർഖനും കൂടും കിടക്കണം. ഇതിനകത്ത് കിടക്കണം വരാലിനെ എടുക്കൽ നടക്കില്ലെന്നേ ഉള്ളൂ. ഓ ഓ പുള്ളിക്ക് ഇപ്പോഴും കലിപ്പ് മാറിയിട്ടില്ല കേട്ടോ. ഇവനെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നെടുത്ത് എങ്ങനെയെങ്കിലും കളയണം കേട്ടോ. എന്നാ വെച്ചാൽ അതിൻ്റെ ഇത് തുറക്കണം, എങ്ങനെയും തുറക്കണം. ബാക്കിൽ ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയൊക്കെയാണ്. അപ്പോൾ എന്നാ ഇവിടെ കിടക്കട്ടെ, ഞാൻ വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കളയാം. അയ്യോ അപ്പുറത്തെ കൂടിനകത്ത് പോയി മീൻ കൂടി എടുക്കട്ടെ. പുള്ളി പത്തേക്ക് ഇവിടത്തെ കലിപ്പ് കയറി ഇരിക്കുക. അവിടെ ഇരുന്നു അവിടെ ഇരുന്നു, നമ്മൾ ശത്രുവല്ല നിൻ്റെ. അപ്പോൾ ഇവനെ ഇട്ടിട്ട് പോവാം. അതേ നമ്മുടെ ആദ്യത്തെ കൂട്, ഇതിനകത്ത് ഒരു വരാലേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ചെറിയ അണ്ടികൾ കിടപ്പുണ്ട്. ഇവനെ കൂടി എടുത്ത് പറക്കാത്ത കയറട്ടെ. അപ്പോൾ അതേ നമ്മുടെ കൂടെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മൂർഖൻ കയറിയ കൂടെ അവിടെ കിടക്കും കേട്ടോ. മൂർഖനെ എടുത്ത് അങ്ങനെ റിലീസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ആ കൂടും കൂടി സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. വെള്ളം നല്ലപോലെ കൂടിപ്പോയിട്ടാ, ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല. ഇന്നലെ രാത്രി നല്ല മഴ പെയ്ത് കണ്ടോ, വെള്ളം ഒഴുകണ്ട, ഭയങ്കര ഒഴുക്കാ. ഇതേ അവിടെ മടയൊക്കെ തള്ളിപ്പോയിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ മീൻ നല്ലപോലെ കിട്ടണമെങ്കിൽ നമ്മളിവിടെ മോട്ടറൊക്കെ അടിച്ച് വെള്ളം നല്ലപോലെ പറ്റണം കേട്ടോ. അപ്പോൾ നല്ലപോലെ മീൻ കിട്ടുന്ന കാഴ്ച കാണിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ പക്ഷെ നടന്നില്ല. എന്തായാലും ഞാൻ കാണിക്കാം. വെള്ളം നല്ലപോലെ പറ്റട്ടെ, വെള്ളം പറ്റി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ വെള്ളം നിറച്ച് മീൻ പിടിക്കുന്ന കാഴ്ച കാണിക്കാവേ. നമുക്കിപ്പോൾ കിട്ടിയ കൂടിനകത്ത് കിട്ടിയത് ഇത്രയും മീനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ശരിക്കും നാടൻ വരാലിൻ്റെ മറ്റേ വിയറ്റ്നാം വരാൽ, അതായത് വളർത്തു വരാലിൻ്റെ ക്രോസ് ബ്രീഡിൻ്റെ ഞാൻ വ്യത്യാസം കാണിച്ചുതരാം. ഇത് ഈ സാധനം ഇത് കണ്ട, ഇത് നമ്മുടെ വളർത്തു വരാല കേട്ടോ, വിയറ്റ്നാം വരാല. മറ്റേ വളർത്തണല്ലേ ക്രോസായ വരാല കേട്ടോ. ഒറിജിനൽ വിയറ്റ്നാം അല്ല, ഇത് ക്രോസ് ആയതാണ്, നാടൻ വരാലായിട്ട് ക്രോസ് ആയതാണ്. അതിൻ്റെ അടയാളം അറിയണമെങ്കിൽ ഇത് കണ്ട ഇങ്ങനെ ആയിരിക്കും ഡിസൈൻ ഇരിക്കണം. അതായത് ചുമ്മാ പ്ലെയിൻ ആയിട്ടൊരു ബ്ലാക്ക് കളറും അടിയിൽ ഇതിങ്ങനെ വൈറ്റിൽ, അതായത് നമ്മുടെ ഈ ചേരയുടെ ഒക്കെ പോലത്തെ ഒരു ഇതുപോലെ ആയിരിക്കും കേട്ടോ, ചെതമ്പൽ പോലെയൊക്കെ ആയിരിക്കും ഇതിരിക്കണം. ഇത് കണ്ട ഇങ്ങനെയാണ് വ്യത്യാസം വന്നത്. ഇത് ഇതിൻ്റെ വിയറ്റ്നാം വരാൽ ഇതാണ്, അത് വളർത്തു വരാൽ. ഇത് ഒറിജിനൽ നാടൻ വരാൽ എങ്ങനെ ഇരിക്കണേ കാണിച്ചു തരാം. ഇത് ഇവനാണ് ഒറിജിനൽ. ഇത് കണ്ട വ്യത്യാസം കണ്ട അതിൻ്റെ ഒറിജിനൽ നാടൻ വരാൽ കണ്ട, ഇതാണ് ഒറിജിനൽ നാടൻ വരാൽ. ഈ കളർ ഇങ്ങനെ ആയിരിക്കും. അടിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു വര കണ്ട, ഒരു വരയും കാണും, ഒരു മഞ്ഞ ഷെയ്ഡ് കൂടിയതായിരിക്കും കേട്ടോ ഒറിജിനൽ നാടൻ വരാൽ വരുന്നത്. ഇത് ആ ഒന്ന് പിടക്കാതിരുന്ന് ഒന്ന് കാണിക്കട്ടെ. ഇത് കണ്ടേ, ഇമാര് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒന്ന് കിടക്കാം അവിടെ, ഇത് പെട്ടെന്ന് നോക്കി അറിയാൻ പറ്റും കേട്ടോ. ഇതാണ് ഒറിജിനൽ നാടൻ വരാൽ. ഇതിൻ്റെ ഷെയ്ഡ് കണ്ട, ഇങ്ങനെ ഒരു മഞ്ഞ കൂടിയ ഷെയ്ഡ്. ഈ ആശാന് കണ്ട നേരെ തിരിച്ചാ ഇത് ഒരു വൈറ്റോട് കൂടി ഷെയ്ഡ് കണ്ട. ഇതാണ് രണ്ടുമിൻ്റെ വ്യത്യാസം. ശരിക്കും വളർത്ത് വരാൽ ഇത് ഈ ഇത് വളർത്ത് വരാലും ഇത് ഒറിജിനൽ നാടൻ വരാൽ കണ്ട, പെട്ടെന്ന് വ്യത്യാസം അറിയാൻ പറ്റും. നമ്മൾ നോക്കുമ്പോൾ എല്ലാം ഒറ്റ വരാലായിട്ടേ തോന്നുള്ളൂ, നാടൻ വരാലായിട്ട് എല്ലാവരും തോന്നും. പക്ഷേ ഇതാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ മീൻ കിട്ടുന്ന കാഴ്ച എനിക്ക് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല കേട്ടോ. രാത്രി നല്ല മഴയായിരുന്നു. മഴയൊക്കെ അത് വെള്ളം കൂടി നമ്മുടെ മടയൊക്കെ തള്ളിപ്പോയി. ഇനിയിപ്പോൾ ആ മടയൊക്കെ ശരിയാക്കി വെള്ളമൊക്കെ പറ്റിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ മീൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണേ. അത് നല്ല മീനൊക്കെ കിട്ടുന്ന കാഴ്ചയായിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാവേ. അപ്പോഴേ വെള്ളമൊക്കെ നല്ലപോലെ വരട്ടെ കേട്ടോ. നമ്മുടെ പാടത്തെ വെള്ളമൊക്കെ നല്ലപോലെ പറ്റിക്കുമ്പോൾ കൂട് നിറച്ച് മീൻ പിടിക്കുന്ന കാഴ്ചയെ കാണിച്ചതേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഈ വീഡിയോയും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിലേ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. ഓക്കെ, എന്നാൽ പിന്നെ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാവേ.